അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, സർവ്വലോകത്തിനും സർവർക്കും അള്ളാഹു അല്ലാത്ത മുഴുവൻ ആളുകൾക്കും ജീവികൾക്കും നിർജീവികൾക്കും റഹ്മത്തായി അയക്കപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച മാസം റബീഉൽ അവ്വൽ സമാഗതമായി. ലോകം മുഴുക്കെ റസൂലുള്ളാഹി വന്നതിൽ സന്തോഷിക്കുകയും ആ സന്തോഷത്തിൻ്റെ പേരിൽ അവിടുത്തെ മദ്ഹുകളും പ്രശംസകളും നടത്തിക്കൊണ്ടിരിക്കുകയും ആണ്. അതുകൊണ്ട് എല്ലാ ജനങ്ങളും ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കുകയും നിങ്ങളെ വീടുകളിൽ വച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദ്ഹ് ഉൾക്കൊള്ളുന്ന മൗലിദ് പാരായണം നടത്തുകയും സാധുക്കൾക്ക് ഭക്ഷണങ്ങളും മറ്റ് സഹായങ്ങളും നൽകുകയും ചെയ്യണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്. മഹാന്മാരായ സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രശംസിക്കുകയും മദ്ഹ് പറയുകയും ചെയ്തത് ഹദീസിൻ്റെ കിതാബുകളിൽ ഉണ്ട്. വിശുദ്ധ ഖുർആൻ മുഴുവനും നാം നോക്കിയാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൽസ്വഭാവവും അവിടുത്തെ മഹത്വവും വിവരിക്കുന്നതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വങ്ങളും പ്രത്യേകിച്ച് അവിടുത്തെ സൽസ്വഭാവവും എല്ലാം നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ഭാര്യമാരും മക്കളുമെല്ലാം റസൂലുള്ളാഹിൻ്റെ മദഹ് പറയുന്നവരും റസൂലുള്ളാഹിൻ്റെ മേലെ സ്വലാത്ത് ചെല്ലുന്നവരും ആയിത്തീരാൻ എല്ലാവരും ഉത്സാഹിക്കുകയും വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു നമ്മെ എല്ലാവരെയും റസൂലുള്ളാഹിൻ്റെ മുഹിബ്ബീങ്ങളിൽ പെടുത്തി അവിടുത്തെ ശഫാഅത്തിൽ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ.